ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മഴക്കാലത്ത് എല്ലാവർക്കും പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്കാണ്. എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. മഴക്കാലത്ത് ആളുകൾ കൂടുതൽ കാണുന്ന സ്ഥലം ഏതാണ്? വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മുടെ നീലേശ്വരത്തും നമ്മുടെ വീടിൻ്റെ അടുത്തേക്കായിട്ട്, അടുത്തല്ല കുറച്ച് ദൂരെയായിട്ട് ഒന്ന് രണ്ട് വെള്ളച്ചാട്ടമുണ്ട്. അതിൽ കുറച്ചടുത്തായിട്ടുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ലോണം ആൾക്കാരുണ്ടാവുമെന്ന് ഞങ്ങൾ ഊഹിച്ചു. വിചാരിച്ചതുപോലെ തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്കുള്ള വഴി എടുത്തു പറയണം, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് മഴയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ സ്ഥലം കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതെടുത്ത് പറയണം. ഒരു ചെറിയ വഴിയാണ് അങ്ങോട്ടേക്ക് പോകാനുള്ളത്. പക്ഷേ അവിടെയുള്ള സ്ഥലം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. നല്ല വഴിയാണ് അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നത്. താഴ്ചയാണെന്നേ ഉള്ളൂ, കുറച്ച് ശ്രദ്ധിച്ച് നടക്കണം അത്രയേ ഉള്ളൂ. പക്ഷേ വഴിയൊക്കെ നല്ല വഴിയായിരുന്നു അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ്. ഞങ്ങളവിടെ എത്താറായപ്പോഴേക്കും കറക്റ്റായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ആദ്യം ചെറിയ രീതിയിലാണ് ഉണ്ടായതെങ്കിലും പിന്നെ നല്ല രീതിക്ക് പെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം നിങ്ങൾ വിചാരിക്കും വെള്ളച്ചാട്ടത്തിൽ പോകുന്നവരെന്തിനാണ് കുടയും പിടിച്ച് പോകുന്നത്? നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും നനയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് കുട. അപ്പം ഞങ്ങൾ ഒരു കുടയിൽ എല്ലാവരും കൂടെ കുറച്ച് സമയം അവിടെ നിന്നു, കാരണം അവിടെ നല്ല ആൾക്കാരുണ്ടായിരുന്നു.
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴ. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാരും ഒരു കൊടയിലുണ്ട്. വെള്ളച്ചാട്ടത്തിൽ വന്ന് മീൻ പിടിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ കളിക്കാൻ ഞങ്ങളെ രണ്ടാളെക്കാട്ടും ആവേശം അമ്മയ്ക്കായിരുന്നു. അമ്മയാണ് ഞങ്ങൾക്ക് അങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ കറക്റ്റായിട്ട് എങ്ങനെ കയറി പോകേണ്ടതെന്നൊക്കെ കാണിച്ചു തന്നത്. കാരണം അമ്മ കഴിഞ്ഞ വർഷം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് നേരം അർമാദിച്ചതിന് ശേഷം മഴയും പോയി, നമ്മളും തിരിച്ചു പോകലായി. അപ്പോഴേക്കും കുറച്ച് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അവിടെ തിരക്ക് തീരുന്നേ ഉണ്ടായിരുന്നില്ല. ആൾക്കാർ വന്നും പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തണുത്ത് വിറച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ചൂട് ചായ എന്തെങ്കിലും കഴിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോന്ന വഴി തന്നെ നല്ലൊരു ചൂട് ചായയും കടിയൊക്കെ കഴിച്ചു.
വെള്ളച്ചാട്ടത്തിൽ പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് ഗോളി ബജിയും ചായ അങ്ങനെ എന്താ വെച്ചാൽ വെള്ളം തുറന്നിട്ട്.
പിന്നെ അങ്ങോട്ടേക്കൊരു റോഡുണ്ടായിരുന്നു. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂസ് ആയിരുന്നു. ആ ഏരിയ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവിടേക്ക് വെറുതെ ഇങ്ങനെ നമ്മൾ വണ്ടിയിൽ പോയി ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ആ ഭാഗത്ത് ഒരുപാട് മയിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് കണ്ട് വെറുതെ ആ ഭാഗത്തെ ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു. നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. ഒരുപാട് നാൾ പ്ലാൻ ചെയ്തിട്ടാണ് പെട്ടെന്നൊരു ദിവസം എന്നാൽ ഇന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് ഇവിടേക്ക്. എന്തായാലും നല്ലൊരു ദിവസമായി തീർന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.